കേരള സംസ്ഥാനത്ത് തൊഴിൽ വകുപ്പ് പിരിച്ചെടുക്കുന്ന നിർമ്മാണ തൊഴിലാളി സെസ് തുക ട്രഷറിയിലേക്ക് മാറ്റാതെ ക്ഷേമനിധി ബോർഡിലേക്ക് നേരിട്ട് അടപ്പിക്കണമെന്ന് മുൻ എംപി കെ പി ധനപാലൻ ആവശ്യപ്പെട്ടു. 1400 കോടി രൂപയോളം നിലവിൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയാണ് ക്ഷേമനിധി ബോർഡിലുള്ളത്. 12 മാസത്തെ പെൻഷൻ കുടിശ്ശികയും തൊഴിലാളികൾക്ക് നൽകുവാനുണ്ട്. മറ്റ് ആനുകൂല്യങ്ങളൊന്നും 2 വർഷമായി നൽകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എട്ടാമത് എസി ജോസ് അനുസ്മരണ പരിപാടി എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതകാലം മുഴുവൻ നിർമ്മാണ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാവായിരുന്നു എസി ജോസ് എന്നും അദ്ദേഹം പറഞ്ഞു.
പൂവുകളായി വിരിയണം, പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം.
പറവൂരിൽ ബഹുമാനപ്പെട്ട ശ്രീ എ സി ജോസേട്ടൻ 1972-ൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി അവിടെ വന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹം എല്ലാ വീടുകളിലും വോട്ട് ചോദിച്ച് കടന്നു ചെല്ലുമ്പോൾ, ഞങ്ങൾ ചെല്ലുമ്പോൾ ആലങ്ങാട്, കൊങ്ങോർപ്പള്ളി, കൂനമ്മാവ്, വള്ളുവള്ളി, കോട്ടുവള്ളി പ്രദേശങ്ങളിലുള്ള വീടുകളിലെ അവരുമായി സംസാരിക്കുമ്പോൾ എന്താണ് തൊഴിലെന്ന് ചോദിക്കുമ്പോൾ അവർ മിക്കവാറും വീടുകളിൽ ഒരു നിർമ്മാണ തൊഴിലാളിയെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഒരു യൂണിയൻ ഉണ്ടായിരുന്നു, ഒരു സംഘടന ഉണ്ടായിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം നിർമ്മാണ തൊഴിലാളികൾക്കൊരു സംഘടന ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആലോചന നടത്തി. ആദ്യമായി ആലങ്ങാട് കൂനമ്മാവ് പ്രദേശത്തുള്ള തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ വേണ്ടി യോഗം വിളിച്ചുകൂട്ടി. അങ്ങനെ വിളിച്ചുകൂട്ടിയപ്പോൾ 10ഓ 12ഓ തൊഴിലാളികളാണ് ആകെ വന്നത്. ആ തൊഴിലാളികളോട് ആലോചിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രദേശത്ത് മുഴുവൻ നിർമ്മാണ തൊഴിലാളികളെയും ഒരു സംഘടനയ്ക്ക് കീഴിൽ കൊണ്ടുവരണം. അപ്പം അതിനുവേണ്ടിയുള്ള കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട മുഴുവൻ നേതാക്കന്മാരെയും ആയി ആശയവിനിമയം ചെയ്ത് ഒരു വിപുലമായ യോഗം വിളിച്ചുകൂട്ടി. പക്ഷേ ആ യോഗം വിളിച്ചുകൂട്ടിയപ്പോൾ പോലും ഓരോ തൊഴിലാളിയുടെയും ചോദ്യം, എന്തിനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഘടന, ആരോട് സമരം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനൊരു സംഘടനയുടെ ആവശ്യമെന്ത്? ഈ ചോദ്യത്തിനാണ് അന്ന് മറുപടി പറയേണ്ടി വന്നത്. അന്ന് നിർമ്മാണ തൊഴിലാളികളുടെ സംഘടനയുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായി വളരെ ശക്തമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സംഘടനയ്ക്ക് തുടക്കം കുറിച്ചത്. പിന്നീടത് നിർമ്മാണ തൊഴിലാളിക്ക് സംസ്ഥാന തലത്തിലൊരു സംഘടനയുണ്ടാക്കി. എല്ലാ ജില്ലകളിലും താലൂക്കുകളിലും ഗ്രാമീണ പ്രദേശങ്ങളിലുമൊക്കെ നിർമ്മാണ തൊഴിലാളികൾക്കൊരു സംഘടന വേണം എന്ന ശക്തമായ കോൺഗ്രസ് പാർട്ടിയുടെ ഇടപെടൽ പ്രസിഡന്റ് എ സി ജോസേട്ടൻ്റെ താല്പര്യപ്രകാരം അങ്ങനെയാണ് സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത്.
നാം നിരന്തരം സമരങ്ങൾ നടത്തുന്നുണ്ട്, പോരാട്ടങ്ങൾ നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ യൂണിറ്റ് പ്രസിഡന്റുമായി വഴക്കടിക്കേണ്ടതായി വന്നു. മറ്റൊന്നുമല്ല, കാരണം ഇവിടേക്ക് യൂണിറ്റ് പ്രസിഡന്റുമാരും മറ്റു നേതാക്കളുമാണ് സാധാരണ തൊഴിലാളികളുമായി നിരന്തരം കാണുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നത്. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അറിയിക്കുന്നതും യൂണിറ്റ് പ്രസിഡന്റുമാരോടും യൂണിറ്റിലെ ഭാരവാഹികളോടുമാണ്. അവർ പറയുന്നതനുസരിച്ച് മറുപടി പറയുന്നതിനോ അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൊടുക്കുന്നതിനോ സാധിക്കാതെ വരുമ്പോൾ അവരും രോഷം കൊള്ളുകയാണ്. നമ്മൾ കുറെ കാലമായല്ലോ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്, എത്ര സമരം ചെയ്തു, എന്താ കാര്യം, എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ചോദ്യം എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് അല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആരോടാണ് ഈ ചോദ്യം? ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം സമരം ചെയ്യുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. അങ്ങനെ പ്രതികരിച്ചും പ്രതിഷേധിച്ചും നമ്മളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുവാൻ നമുക്ക് കഴിയണം.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കുണ്ടെങ്കിലും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് മുന്നണി ഭരിക്കുമ്പോൾ നമുക്ക് കുറേയൊക്കെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അന്ന് നമ്മൾ പറയുന്നത് കേൾക്കാനും അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ അന്ന് നമ്മുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു. നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ്സെങ്കിലും അന്നുണ്ടായിരുന്നു. AC Jose ചേട്ടനുണ്ടായിരുന്ന കാലത്ത് എന്തൊക്കെ ആവശ്യങ്ങളാണോ AC Jose ചേട്ടൻ അന്ന് AK ആന്റണിയോടോ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനോടോ ഒക്കെ പറഞ്ഞാൽ അതെല്ലാം വളരെ ഭംഗിയായി നേടിയെടുക്കാൻ ശ്രീ AC Jose ചേട്ടൻ കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ AC Jose ചേട്ടൻ അവർ മറ്റ് നമ്മുടെ AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ ആയിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിൽ അതെല്ലാം കൃത്യമായി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് പെൻഷൻ കിട്ടിയ സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായി എന്നത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനും അതുപോലെ ക്ഷേമനിധി പെൻഷനും നമുക്ക് കൃത്യമായി കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് AC Jose ചേട്ടൻ ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് അത് രണ്ടും ഞങ്ങൾക്ക് വേണം. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നത് ഞങ്ങൾ അടയ്ക്കുന്ന അംശാദായത്തിന്റെ പേരിലാണ് ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നത്. അത് ഞങ്ങൾക്ക് നിയമപരമായി അവകാശപ്പെട്ടതാണ്. ഇനി കേരളത്തിലെ സർക്കാർ 60 വയസ്സ് കഴിഞ്ഞ പാവപ്പെട്ടവരായ ആളുകൾക്ക് കൊടുക്കുന്ന പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അതും ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ രണ്ട് പെൻഷനും ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് നിർബന്ധമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് പിടിച്ചു വാങ്ങിയ സാഹചര്യം വരെ ഉണ്ടായി.
അധികം വർഷം ജോസേട്ടനുമായിട്ട് പരിചയമില്ലെങ്കിലും പരിചയപ്പെട്ട നാളുകളിൽ എപ്പോൾ കണ്ടാലും എന്താണ് പണിക്ക് പോയില്ലേ, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം മതി നമ്മളോടുള്ള ഒരു കരുതൽ അദ്ദേഹത്തിന് മുഖത്തുണ്ടായിരുന്നു. വീക്ഷണ ഓഫീസിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കും. നമ്മളോട് ആ ഒരു കുശലം ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്തിനാണ് വന്നത് എന്നുള്ള കാര്യം അന്വേഷിക്കാറുള്ളൂ. അത്രയും കരുതലും സ്നേഹമുള്ള ജോസേട്ടൻ നമുക്ക് വേണ്ടി ചെയ്തു വെച്ചതാണ് ഈ ക്ഷേമനിധിയും അതിനെ തുടർന്ന് കിട്ടിയ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം. ഇന്ന് നമുക്കറിയാം, നമ്മളെല്ലാം, അത് ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ ഇന്ന് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ യൂണിയന് വേണ്ടി പ്രവർത്തിച്ച നേതാക്കളെല്ലാം എല്ലാവരും തൊഴിലാളികളാണ്. ആ തൊഴിലാളികളൊക്കെ ഇന്ന് ഈ വേദിയിൽ നിന്ന് ഇതുപോലെ സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ അസംഘടിതരായ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഓരോ യൂണിറ്റ് തലങ്ങളിൽ നേതൃത്വം വഹിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ജോസേട്ടൻ നമ്മളെ ഒരുമിച്ച് കൂട്ടിയത് കൊണ്ട് മാത്രമാണ്.
Building and Road Workers Federation Ernakulam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എക്സ് സേവ്യറിന്റെ അധ്യക്ഷതയിൽ കൂടിയ അനുസ്മരണ സമ്മേളനത്തിൽ ജോൺ പഴേരി, വി ജെ പൈലി, സനൽ നെടിയതറ, P J Roy, P B Ravi, P J Franklin, M S Satheesan, V I Kareem, P J Varghese, Thresiamma George, Thomas Pangola, V O James, Josy Pattalam എന്നിവർ പ്രസംഗിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.